നമ്മളെല്ലാവരും കൂടി കെട്ടിയിറങ്ങിയിട്ട് പുറത്തൊന്ന് പോയി ഫുഡ് കഴിക്കാന്ന് വിചാരിക്കും. ബൾബങ്ങൾ കാര്യമായി കണ്ടിട്ട് ഇത് വരും പോവും വരും പോവും, അതാണ് ഇപ്പൊ അവസ്ഥ. ഫാമിലിയായിട്ട് പോകണം തന്നെ ഈ രണ്ട് കുരുപ്പോളില്ലായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇവരാണ് ഇപ്പൊ എന്റെ മെയിൻ ഗാങ്. കണ്ടാണ് മക്കളെ വടക്കാണെന്നുള്ള ചെറിയൊരു പരദൂഷണം. ഇതിനോടൊന്ന് ക്യാമറ പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആള് പലക വിഴുങ്ങിയ പോലെ ഇരിക്കുക. എന്റെ വീട്ടിലെല്ലാവരും പറഞ്ഞത് ഞാൻ ഇവരെ പറ്റിച്ചെടുക്കാന്നുള്ളത്. സ്നേഹക്കൂടുതലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ? വീട്ടിൽ എണ്ണസംഖ്യ കൂടുതലായതുകൊണ്ട് രണ്ട് ട്രിപ്പ് അടിക്കേണ്ട അത്യാവശ്യം. രാത്രിക്കല്ലേ നടത്തം വളരെ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഗ്യാങ് ചമ്രവട്ടം പാലത്തിറങ്ങി നടക്കാന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇതിന്റെ ഐഡിയ പോയി. 1.5 കിലോമീറ്ററാണ് രാത്രി നടന്നു കൂട്ടിയത്. ഈ ഇടയ്ക്ക് മെയിൻ പങ്കാളിത്തം വഹിച്ചവരാണ് ആ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനം നടന്ന് നടന്ന് കാലൊരു പരിവായി. ഈ റോട്ടുമ്പോൾ പോണൊരു വന്നവരൊക്കെ എനിക്ക് ഭ്രാന്താണോ എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡാക്കാറില്ല. ഇതെങ്ങാനൊന്ന് നടന്ന് നടന്ന് എത്തുമോ?
എനിക്കെല്ലാമായി.
ഇതിനിടയ്ക്ക് നമ്മൾ മീൻ പിടിക്കണ കുറെ ആൾക്കാരെ കണ്ടു. അങ്ങനെ പാലത്തുകൂടെയും പാലം ഇറങ്ങിയിട്ടും നടന്ന് നടന്ന അവസരം നമ്മൾ എത്താനേ. ഇതിനിടയ്ക്ക് നമ്മൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ചാണം ചവിട്ടി. ഒരാനനെ തിന്നാനുള്ള വിശപ്പായിട്ട് അങ്ങോട്ട് കയറി ചെന്നു. മെനു ലിസ്റ്റ് ഇട്ടിട്ട് മൂത്തമ്മ ചെറുതായിട്ടൊന്ന് അന്തം വിട്ട്, ഇതൊക്കെ ഇവിടെ ഉണ്ടോ? അങ്ങനെ ആ അന്തം വിടലിന് ശേഷം ഞങ്ങൾ മൂന്നാളും കൂടി ക്യാമറ കണ്ട് പോസ് ചെയ്തിട്ടോ. പിന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ആലിബിന്റെ റെനയാണോ? ഛേ, റെനയുടെ ആലിബാണോ? ഇത് is my Rinumon. കുടുംബത്തിലാകെ കൂടെ ആസ്തറ്റിക് വൈബ് ഉള്ള ഒരുത്തനാണ് റിനുമോന്റെ. ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അസംബിൾ ചെയ്യാട്ടോ. ഇത് അടുത്ത മുതൽ ഇതിന് പിന്നെ ക്യാമറ ഓണാക്കിയാൽ മാത്രം വരുന്നൊരു സംഭവം. ഇത് ക്യൂട്ട്നെസ് അങ്ങ് വാരി വിതറുക. ഈ ബോർഡ് കണ്ടിട്ടാണ് നമ്മൾ നേരെ കയറിയത്. പക്ഷെ ഇതിലുള്ള എല്ലാം ഉണ്ടെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മുടിഞ്ഞു മുഷിഞ്ഞ ചോദിച്ചപ്പോൾ അന്നമോളി കാക്കും കൂടി ഒന്ന് ഗെയിം കളിച്ചു. ചിക്കൻ മസാല ദോശയാണ് അവസാനം എന്റെ കാക്ക ഓർഡർ ചെയ്തത്. അത് വന്ന പാട് വാരി തിന്നതിന്റെ കാട്ടിക്കൂട്ടലാണ്. ഇത് ദോശ ചൂടുണ്ടാവൂലേ. ഞാൻ അവിടെ ക്യാമറ ഓണാക്കിയ ഗ്യാപ്പിൽ ഇത് ഇവിടെ ഇരുന്ന് തിന്നേണ്ട കണ്ടില്ല എന്നുള്ള വിചാരം. ആ ഇരിക്കുന്ന സാധനം ഞാൻ ഓർഡർ ചെയ്താണെങ്കിലും അതിന് അവകാശികൾ മറ്റു പലരുമാണ്. കാരണം കല്യാണ മണ്ഡപത്തിൽ പെണ്ണുങ്ങൾ താലം താങ്ങി വരുന്ന പോലെ ഇതിപ്പം ചട്ടിയും താങ്ങി വരുന്നു. സാധനം കിഴി പൊറോട്ടാണ്, അതും എനിക്ക് ഒന്നാകെ തിന്നെ. പക്ഷെ ഇപ്പോൾ ഒന്നാകെ തിന്നു. ഇതിനിടയ്ക്ക് റിതമോളി നൂഡിൽസ് ആണ് ഓർഡർ ചെയ്ത്. ഇന്ത്യയിൽ നിന്ന് കുറച്ച് കൈയിട്ട് വരുത്തുന്നുണ്ട്, ഞാൻ ഓളയിൽ നിന്ന് കൈയിട്ട് വരുന്നു. എല്ലാവരും ലീവ് ദേവം പുട്ടുംകുറ്റിന്റെ അത്രയുള്ള ഒരു ജ്യൂസാണ്. നമ്മളെ ജ്യൂസൊന്നും കുടിച്ചില്ലെങ്കിലും കുടിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ കൂടെ. പിന്നെ ഇത് എങ്ങോട്ടാണ് ആ ഒഴിച്ചളയുന്നത്? വാട്ടർ ടാങ്ക് ഒന്നല്ല, മലയാളികളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു ആർക്കിടെക്ചർ വർക്കാണ് ഇത്. ഇഡ്ഡലി കൊണ്ടൊരു ബേസൻ എങ്ങനെ ഈ വെറൈറ്റി അല്ലേ? വെറൈറ്റി കഴിച്ചും കുറച്ച് പേർക്കൊക്കെ ശൂഷു ഉണ്ടായിരുന്നു. ഇങ്ങനെ തൊട്ടപ്പുറത്തൊരു പാർക്ക് പോയപ്പോൾ ഒരു പ്രേതാലയം. പിന്നെ ഒന്നും നോക്കില്ല, വേഗം ഓടി. നമ്മളെ സ്ഥിരം പരിപാടി, മക്കളെ കണ്ട് പറഞ്ഞിട്ട് നമ്മളാണ് ഐസ്ക്രീം മേടിച്ചത് അല്ല. പിന്നെ ഇത് കേസ് ഇപ്രാവശ്യം ഞാൻ രണ്ടാമത്തെ ട്രിപ്പിലാണ് പോയത്. അതുകൊണ്ട് തന്നെ വീണ്ടും നടക്കേണ്ടി വന്നു. ഞങ്ങൾ രണ്ട് ഐസ്ക്രീം ഒക്കെ തിന്ന് നടന്നു കിടത്താന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്രക്കുള്ള ഇഷ്ടമായില്ലേക്കാണ്.